ഒന്ന് കാണണമെന്ന് എനിക്കൊരാശയുണ്ടായിരുന്നു. ഒന്നിനുമല്ല, വെറുതെ എന്റെ കുഞ്ഞ് വളരാൻ പോകുന്നൊരു ശരീരമല്ലേ.
അവരാവശ്യപ്പെടുന്നത് 2 ലക്ഷം രൂപയാണ്.
ഓൾ റൈറ്റ്, ഇന്ന് കൊടുക്കണോ ക്യാഷ്?
ഇന്ന് വേണമെങ്കിലാവാം. സംഖ്യ കൂടുതലാണെന്ന് തോന്നുന്നുണ്ടോ?
ഏയ്, ഇനിയും വേണേ കൊടുക്കാം.
വേണ്ട, അവരത്രേ ആവശ്യപ്പെടുന്നുള്ളൂ. വൃക്ക കൊടുക്കുന്ന ആളിന് 1 ലക്ഷം കൊടുക്കണം. പിന്നെ ഓപ്പറേഷൻ ചാർജസ്, അയാളുടെ പരിചരണം, പണച്ചെലവ് പിന്നെയും കിടക്കുന്നു. അങ്ങനെ ഒരു ആവശ്യം വന്നാൽ സഹായിക്കണം.
ഓ ഷുവർ. വൃക്ക വേണമെങ്കിൽ ഒരെണ്ണം എൻ്റെ എടുക്കാം. എനിക്കെന്തിനാ രണ്ടെണ്ണം?
അത് പറ്റില്ല. ചേരുന്നവരെ വൃക്ക മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ.
ഓ ആ, അപ്പോ കാണാം.
അല്ലെങ്കിൽ ആനി കൊടുക്കുമായിരുന്നു. ആ
ആ, സോറി, ഞാനേ ഒരു സ്മോൾ കഴിച്ചോട്ടെ. ചെറിയൊരു ചമ്മൽ, ഒരു വിറ.
ആ
ആ പിന്നെ ഇത്രയായ സ്ഥിതിക്ക് ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ ഉണ്ടാകുന്ന കുഞ്ഞ് ആൺകുട്ടിയാകാൻ വല്ല സൂത്രമുണ്ടോ? അല്ല, ചിലപ്പോ പെൺകുട്ടിയായി പോയാലോ?
അതൊന്നും അഷ്യൂർ ചെയ്യാൻ പറ്റില്ല.
വേണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ആൺകുട്ടി തന്നെ ആയിരിക്കും, മനസ്സിൽ അങ്ങനെ ഒരു ഉറപ്പ്.
ആ വാ. ആ, മീറ്റ് മിസ്റ്റർ ചന്ദ്രദാസ്.
ഞാൻ രാജീവ് മേനോൻ.
പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഞാനും കേട്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് ഗെയിംസിലൊന്നും വലിയ താല്പര്യമില്ല. ഗെയിംസിലെന്ന് മാത്രമല്ല, ഒന്നിലും. തുറന്നു ചോദിക്കട്ടെ, താങ്കൾക്കിതിൽ അഭിപ്രായ വ്യത്യാസമോ വിഷമോ ഒന്നുമില്ലല്ലോ?
നന്ദിയുണ്ട്. വലിയൊരു തുകയാണ് ആവശ്യപ്പെടുന്നത്, മുതലാക്കാണെന്ന് തോന്നരുത്. വേറെ വഴിയില്ലാഞ്ഞിട്ടാ. പഴയകാലം തിരിച്ചിട്ടാണെങ്കിൽ I will pay the money back.
അയ്യോ, അതൊന്നും വേണ്ട. സഹായം എന്ത് വേണമെങ്കിലും ഇനിയും ചോദിക്കാം. പിന്നെ എല്ലാറ്റിനും ഒരു രേഖ. അല്ല അല്ല, എനിക്കല്ല, എന്റെ അഡ്വക്കേറ്റിനാ. അല്ല, അതല്ലേ നല്ലത്.
അനി, ഇദ്ദേഹമാണ് നമ്മുടെ രക്ഷകൻ, മിസ്റ്റർ രാജീവ് മേനോൻ. എൻ്റെ ആനി.
രാജീവിന് ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
അങ്ങനെ വലിയ വിശ്വാസമൊന്നുമില്ല.
എന്നാൽ നാളെ ഒന്ന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വാ. ഒരു നല്ല കാര്യത്തിനല്ലേ.
നാളെയോ?
പിന്നെന്താ, നടത്തണമെങ്കിൽ നാളെയോ മറ്റന്നാളോ നടത്തണം. ഇതിന് ചില കാൽക്കുലേഷൻസ് ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ അടുത്ത മാസേ പറ്റൂ.
അയ്യോ, എങ്കിൽ നാളെ തന്നെ പോയേക്കാം.
വാക്ക് മാറി പോയി കളയുമോ എന്ന് അയാളുടെ പേടി.
ഏയ്.